സുന്ദരി ചെയ്തത് കണ്ടില്ലേ? പെരുമ്പാമ്പിനെ കമ്മലാക്കി. കിട്ടിയത് എട്ടിന്റെ പണി. പെൺകുട്ടികൾക്ക് കമ്മലൊരു അലങ്കാരമാണ്. ഏതു മോഡലിലുള്ളതും അവർ ധരിക്കും. അതിന് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. കാണുന്നവർ ഞെട്ടണമെന്ന് മാത്രം. പെണ്ണല്ലേ, മറ്റുള്ളവരെ എങ്ങനെയെല്ലാം ഞെട്ടിക്കാൻ കഴിയുമെന്ന റിസർച്ചാണല്ലോ. ഇത് കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എല്ലാ സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല. ഇവിടെ ഒരു വിചിത്രമായ കമ്മൽ ധരിച്ച് കൂട്ടുകാരെ ഒന്ന് ഞെട്ടിക്കാൻ ശ്രമിച്ച ആഷ്ലി ഗ്ലോറ എന്ന സുന്ദരിക്ക് കിട്ടിയ പണിയാണ് വ്യക്തമാക്കുന്നത്. അമേരിക്കക്കാരി ആഷ്ലിക്കൊരു മോഹം. കാതിലെ കമ്മലിനു പകരം ഒരു പെരുമ്പാമ്പിൻ കുട്ടിയെയാണ് സുന്ദരി കാതിലേക്ക് പതുക്കെ കയറ്റിയത്. കുറച്ച് ചെവിക്കുള്ളിലേക്ക് കയറിയ തന്റെ അരുമയായ ബർട്ട് എന്ന പെരുമ്പാമ്പിൻ കുട്ടിയെയാണ് ആഷ്ലി ചെവിയിൽ കയറ്റി കമ്മലാക്കാൻ നോക്കിയത്. എന്നാൽ ചെവിയുടെ കമ്മൽ ദ്വാരത്തിലൂടെ കുറച്ച് കയറിയ പെരുമ്പാമ്പ് സ്റ്റക്കായി. ആകെ പണി കിട്ടിയ ആഷ്ലി പഠിച്ച പണി പതിനെട്ടും പയറ്റിയെങ്കിലും തന്റെ അരുമയായ ബർട്ട് കുടുങ്ങി. സുഹൃത്തുക്കളെ ഒന്ന് ഞെട്ടിക്കാൻ നോക്കിയ ആഷ്ലി അവസാനം നെട്ടോട്ടമോടി. എത്തിയത് ആശുപത്രിയിൽ. കാതിൽ പെരുമ്പാമ്പിനെയും തൂക്കി ഓടിയെത്തുന്ന രോഗിയെ കണ്ട് ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും ആദ്യം ഓടിയെങ്കിലും പിന്നെ അവർ ശാന്തമായി കാര്യം തിരക്കി. വിവരമറിഞ്ഞപ്പോൾ സഹതാപം തോന്നി. ഡോക്ടർമാർ ചെവി തരിപ്പിച്ച് ആഷ്ലിയുടെ ആത്മമിത്രമായ ബർട്ടിനെ സ്വതന്ത്രമാക്കിക്കൊടുത്തു. എല്ലാ വേദനയ്ക്കിടയിലും ഒരു കാര്യം ആഷ്ലി മറന്നില്ല. തന്റെ ധർമ്മസങ്കടം വ്യക്തമാക്കുന്നതോടൊപ്പം അതിന്റെ ഫോട്ടോസും നമുക്ക് കാണാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. എന്തായാലും ആർക്കും പരിക്കും പരാതിയുമില്ലാത്തതിനാൽ കാര്യമൊക്കെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.